നമസ്കാരം മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. വീണ്ടും നമ്മുടെ ചൊറിയാതെ വയ്യ എന്ന് പറയുന്ന എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ജാമിത ടീച്ചർ എന്തൊക്കെ വലിയ വലിയ ചൊറിച്ചിലുകളുമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. സുഡാപ്പികളെ ചൊറിയുക എന്നത് തന്നെയാണല്ലോ കൃത്യമായിട്ട് നമ്മുടെ വലിയ ചൊറിച്ചിലിന്റെ ഒരു ലക്ഷ്യം. എന്താ ജാമിത ടീച്ചർ, ഇപ്പൊ നമുക്കറിയാം ഖത്തറിൽ നിന്ന് ഇപ്പോ കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ കേട്ട ഒരു വാർത്തയായിരുന്നു 8ഓളം വരുന്ന ഭാരതത്തിന്റെ മുൻ നാവികരെ രക്ഷപ്പെടുത്തി കൊണ്ടുവന്നത്. അതും തൂക്കുകയറിൽ നിന്ന് വിധിക്കപ്പെട്ട, ശരീഅത്ത് നിയമപ്രകാരം വിധിക്കപ്പെട്ട ആ തൂക്കുമരത്തിൽ നിന്നാണ് ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദിജി ഭാരതത്തിന്റെ മുൻ നാവികരെ കൊണ്ടുവന്നത്. എന്നാൽ അതിനു മുൻപും അതിനുശേഷവും ഒക്കെ കുറെ വാർത്തകൾ നമ്മൾ കേട്ടിരുന്നു. ഇവിടെ ഈ പറയുന്ന ഖത്തർ എന്ന് പറയുന്ന ഇസ്ലാമിക രാജ്യത്ത് തന്നെ ഒരുപാട് ആളുകളുടെ കഴുത്ത് വെട്ടിയിരിക്കുന്നു, തല തൂക്കിക്കൊന്നിരിക്കുന്നു, ആ രീതിയിലൊക്കെ വധശിക്ഷ നടപ്പിലാക്കിയത് നമ്മൾ കണ്ടു. അതിൽ തന്നെ എനിക്ക് തോന്നുന്നു 5ലധികം ഇന്ത്യക്കാർ പെട്ടിട്ടുണ്ട് എന്നുള്ളതൊക്കെ. അവർക്കൊക്കെ കൊടുത്ത് ചാർത്തിയിരിക്കുന്നത് രാജ്യദ്രോഹികളെന്നാണ്. സത്യത്തിൽ ഈ അറബ് രാജ്യങ്ങളിൽ മാത്രമാണോ ഈ രാജ്യദ്രോഹികളുള്ളത്, അതോ ഈ നമ്മുടെ നാട്ടിലുള്ള രാജ്യദ്രോഹികളും അവിടെയുള്ള ശരീഅത്ത് നിയമപ്രകാരം വ്യത്യാസമാണോ ഇവിടുത്തെ ശരീഅത്ത് നിയമപ്രകാരം നിയമം എന്നുള്ളത്? അവിടുത്തെ ശരീഅത്തും ഇവിടുത്തെ ശരീഅത്തും വ്യത്യാസമാണോ? ഇവരുടെ കിതാബിൽ എഴുതി വെച്ചിരിക്കുന്നത് അവിടുത്തത് വേറെയാണോ ഇവിടുത്തത് വേറെയാണോ? കാരണം നമുക്കറിയാം രാജ്യദ്രോഹികൾ ഇന്ന് ഏറ്റവും കൂടുതൽ എവിടെയാണുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ ദൈവത്തിന്റെ സ്വന്തം നാടായിരുന്ന ഖ്യാതി ഉണ്ടായിരുന്ന, എന്നാൽ സ്വാമി വിവേകാനന്ദൻ പറഞ്ഞ കേരളം ഒരു പ്രാന്താലയമാണ് എന്ന് പറഞ്ഞ ഈ നാട്ടിൽ തന്നെയാണ് എന്നത് നിസ്സംശയം നമുക്ക് പറയാനോ. എന്താണ് ഇവരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ആളുകളെ തൂക്കിക്കൊല്ലുന്നത്?
ഈ ഭീകരവാദ കേസ്, തീവ്രവാദ കേസ് എന്നൊക്കെ പറഞ്ഞാല് ഇന്ത്യ പോലെയല്ല, എല്ലാ അറബ് രാജ്യങ്ങൾക്കും അവരുടെ രാജ്യം വളരെ പ്രധാനമാണ്. ആ രാജ്യത്തിന് വിരുദ്ധമായി ഒരു മുദ്രാവാക്യമെങ്കിലും ആരെങ്കിലും മുഴക്കിയാൽ കഴുത്തിന്റെ മുകളിൽ തലയുണ്ടാകില്ല. അതുകൊണ്ട് തന്നെയാണ് ആ രാജ്യത്തിന്റെ ഒക്കെ സുസ്ഥിരത ഇങ്ങനെ തന്നെ പോകുന്നത്. ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം ഭീകരവാദ കേസുമായി ബന്ധപ്പെട്ട് സൗദി അറേബ്യയില് 7 പൗരന്മാരുടെ വധശിക്ഷയാണ് നടപ്പാക്കിയത്. അവര് ഇപ്പൊ ഖത്തറിനെ നമുക്കറിയാം, ഭീകരവാദത്തിനു വേണ്ടി യഥേഷ്ടം പണം ഇവർ വാരിക്കോരി ചെലവാക്കും. പക്ഷെ അവരുടെ രാജ്യത്ത് ഭീകരവാദം അതവരനുവദിക്കില്ല. അത് അനുവദിക്കുന്ന രാജ്യങ്ങളുണ്ട്, ഇറാനും തുർക്കിയും ഒക്കെ പോലെ. പക്ഷെ ഈ അറബ് രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ രാജ്യത്തിന്റെ നിലനിൽപ്പ് കഴിഞ്ഞേ അവർക്ക് മറ്റൊരാളുമായിട്ട് ബന്ധമുള്ളൂ. മറ്റുള്ളവരെ മുഴുവനും തകർത്താലും ശരി, അവര് നിൽക്കുന്ന കാൽപാദത്തിനടിയിലെ മണ്ണ് അവര് വളരെ സുരക്ഷിതമായി സൂക്ഷിക്കും. പ്രത്യേക അപ്പീൽ കോടതിയും സുപ്രീം കോടതിയും ഈ വധശിക്ഷ ശരിവെച്ചു എന്നാണ് വാർത്ത വന്നത്. അതായത് ആ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്ന ഏത് രൂപത്തിലുള്ള ഭീകരതയെയും രാജ്യവിരുദ്ധതയെയും മേൽക്കോടതികളും കീഴ്ക്കോടതികളും ഒരേ ലെവലിലാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്.
സൗദി റോയൽ കോർട്ടാണ് അനുമതി ഉത്തരവ് നൽകുന്നത്. അപ്പൊ അതിനപ്പുറം പിന്നീട് ഇവർക്കൊന്നുമില്ല. അതിനെ തുടർന്നാണ് ശിക്ഷ നടപ്പിലാക്കിയതെന്ന് സൗദി ആഭ്യന്തര മന്ത്രാലയത്തിന്റെ അറിയിപ്പും വന്നു. പിന്നീട് അവിടെ പ്രചാരണങ്ങളില്ല, പ്രതിഷേധ ധർണകളില്ല, കോടതിയിലേക്ക് മാർച്ച് നടത്തുക, രാജാവിന്റെ കോലം കത്തിക്കുക, അവിടെ നടക്കുമോ ഇതുവല്ലോ? നമ്മുടെ നാട്ടില് ജനാധിപത്യത്തിൽ കിടന്ന് പൊളയ്ക്കുന്ന ആളുകൾക്കാണ് ജനാധിപത്യത്തിന്റെ മാധുര്യം അറിയാത്തത്. ഗൾഫിലൊക്കെ പോയി നിൽക്കുന്ന ആളുകൾക്കറിയാം, ഏതെങ്കിലും രൂപത്തിൽ ഒരു നിയമത്തിന്റെ കുരുക്കിൽ അവരകപ്പെട്ടാൽ പോലും തന്റെ ഇന്നസെൻസ് തെളിയിക്കാൻ പോലും അവർക്ക് റൈറ്റ് ഇല്ല, റോളില്ല. കഴിഞ്ഞ 4 വർഷങ്ങൾക്കുള്ളില് പല ഘട്ടങ്ങളിലായി അറസ്റ്റിലായ പ്രതികളാണ് ഈ 7 പേര്. കഴിഞ്ഞ ചൊവ്വാഴ്ച റിയാദിൽ വെച്ചിട്ടാണ് ഇവരുടെ ശിക്ഷ നടപ്പിലാക്കുന്നത് സൗദി. ഈ മാസം ഭീകരവാദ കേസില് സൗദിയിൽ 2 പൗരന്മാരെ വധശിക്ഷയ്ക്ക് വിധേയരാക്കിയിട്ടുണ്ടായിരുന്നു. ഇതുകൂടാതെ സുരക്ഷാ ഉദ്യോഗസ്ഥരെ വധിക്കാൻ തീവ്രവാദ സ്ക്വാഡ് രൂപീകരിച്ച കേസിലാണ് മക്ക പ്രവിശ്യയിൽ 2 സൗദികളുടെ തല വെട്ടിയത്. ആലോചിക്കണം, സുരക്ഷാ ഉദ്യോഗസ്ഥരെ വധിക്കാൻ ശ്രമിച്ചു. നമ്മുടെ നാട്ടിലൊക്കെ എന്താ സംഭവിക്കുന്നത്? നരേന്ദ്രമോദിയെയൊക്കെ സംബന്ധിച്ച് എത്ര തെറിവിളികളും കൊലവിളികളും ഭീഷണികളുമാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ സൈനികർ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ എന്താണ് നമ്മുടെ നാട്ടില്? നമ്മുടെ കേരള പോലീസിനാണെങ്കിൽ സൈനികരെന്ന് പറഞ്ഞാൽ അവരുടെ കണ്ണിലെ കരടാണ് എല്ലാ കാലവും. ഇപ്പോ ഇതുപോലെയുള്ള രാജ്യങ്ങളിലെ ഭീകരവാദത്തിനും രാജ്യദ്രോഹവും തുടങ്ങിയ കേസിൽ ആരെങ്കിലും ഉൾപ്പെട്ടാൽ പിന്നീട് അവരെ നോക്കണ്ട. 7 പേർക്കെതിരെ വിധിച്ചിരിക്കുന്ന ശിക്ഷാവിധിയും ഭീകരവാദവും രാജ്യദ്രോഹവും തന്നെയാണ്. ആ 7 പേരുടെയും പേരുകളും അവരുടെ ആ കുടുംബത്തിന്റെ പേരുകള്, അഡ്രസ്സ് എല്ലാം സൗദി തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. പ്രതികള് തീവ്രവാദ സംഘങ്ങൾ രൂപീകരിച്ചു. ആലോചിക്കണം, നമ്മുടെ ഇന്ത്യയുമായിട്ടൊന്ന് കമ്പയർ ചെയ്യണം. ഭീകരവാദ സംഘടനകൾക്ക് ധനസഹായം നൽകി, അവരുമായി ആശയവിനിമയം നടത്തി. പോപ്പുലർ ഫ്രണ്ടും SDPIയും സൗദി അറേബ്യയിലായിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു എന്നൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. നമ്മുടെ നാട്ടില് തീവ്രവാദ സംഘടനകൾക്ക് ഒളിഞ്ഞും തെളിഞ്ഞും പണം നൽകുന്ന ഈ സംഘടനകൾ രൂപീകരിച്ച ആളുകൾ തന്നെ ഇന്ന് നമ്മുടെ ജനപ്രതിനിധികളായിട്ടൊക്കെ ഇല്ലേ? KT ജലീലൊക്കെ ആദ്യമാരായിരുന്നു, സിമി എന്ന സംഘടനയുടെ വക്താവായിരുന്നില്ലേ? ഇന്ന് CPM-ന്റെ കുപ്പായം എടുത്തിട്ടാലും അദ്ദേഹത്തിന്റെ ഒക്കെ ഉള്ളിൽ കിടക്കുന്ന ഭീകരതയും രാജ്യവിരുദ്ധതയും ഒന്നും തൂത്താലും മായ്ച്ചാലും ഒന്നും പോകത്തില്ല. കോടതി വ്യക്തമായും കണ്ടെത്തി. കരണ്ട് പോയി. ബൈജു തുടർന്നോ, ഞാൻ ഇൻവെർട്ടർ ഒന്ന് ഓണാക്കട്ടെ.
യെസ്, നമ്മൾക്കറിയാം ടീച്ചർ നിർത്തിയിടത്തുനിന്ന് തന്നെ ഞാൻ അങ്ങോട്ട് തുടങ്ങുകയാണ്. നമ്മൾക്കറിയാം നമ്മുടെ നാട്ടിലുള്ള പോപ്പുലർ ഫ്രണ്ട് ആയാലും SDPI ആയാലും അവർക്കെതിരെയൊക്കെ ഉയരുന്ന, അവരെ നിരോധിച്ച സമയത്തൊക്കെ ഉയർന്നിരുന്ന കാര്യങ്ങളൊക്കെ നമ്മൾക്കറിയാം. തീർത്തും രാജ്യദ്രോഹപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ മാത്രമല്ല, രാജ്യത്തിന് അകത്തും പുറത്തുമുള്ള സകലമാന രാജ്യദ്രോഹികളുമായിട്ടുള്ള ആശയവിനിമയം നടത്തിയാലും വിദേശത്തു നിന്നുള്ള ഫണ്ട് കളക്ട് ചെയ്യലും ഇതൊക്കെ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ ഒരു നിയമം, ഇവിടെ ഒരു നിയമം. ഇനി നമ്മൾ ചിന്തിക്കേണ്ടത് മറ്റൊന്നാണ്. ഇപ്പോ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ എന്തെങ്കിലും നടത്തി കഴിഞ്ഞാൽ അതിനെതിരെ ഇവിടെയുള്ള മലയാളികൾ മിണ്ടുക പോലുമില്ല, മലയാളി തീവ്രവാദികൾ മിണ്ടുക പോലുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ ഭാരതത്തിൽ എന്തെങ്കിലും ഇത്തരത്തിലുള്ള ഇസ്ലാമിക കൊടും ഭീകരന്മാരെ പിടിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളത് നമ്മൾക്കറിയാം. അത്തരത്തിൽ ഇവിടത്തെയും അവിടത്തെയും നിയമം ഇത്ര കണ്ട് വ്യത്യസ്തമാണെങ്കിൽ പോലും, ഒന്ന് രാജകീയ കോടതി നിയമപ്രകാരമാണ്, നമ്മുടേത് ജനാധിപത്യ രീതിയാണെങ്കിൽ പോലും ഇവിടെയും അവിടെയും രണ്ട് ആ ഒരു ഇരട്ടത്താപ്പ് കൃത്യമായിട്ട് നമ്മുടെ നാട്ടിൽ കാണിക്കാറുണ്ട്. എന്തായാലും ടീച്ചർ തുടർന്നോട്ടെ.
അപ്പോ കോടതി കണ്ടെത്തുവാണ് മാതൃരാജ്യത്തെ ഇവർ ഒറ്റുകൊടുത്തു. അതൊരിക്കലും നീതീകരിക്കാൻ സാധിക്കാത്ത തെറ്റാണ്. അവരത് സമ്മതിച്ചാലും സമ്മതിച്ചിട്ടില്ലെങ്കിലും കോടതിയുടെ കണ്ടെത്തലും വിധിയും അന്തിമമാണ്. അവര് അവരുടെ കുറ്റപത്രത്തിൽ പറഞ്ഞത് ഇങ്ങനെയാ: രാജ്യത്തിന്റെ സ്ഥിരതയെയും സുരക്ഷയെയും അപകടപ്പെടുത്തുന്ന രൂപത്തിൽ ക്രിമിനൽ പ്രവൃത്തികൾ ഈ 7 പേരും ചെയ്തു. ഇന്ന് തീഹാർ ജയിലിൽ അടയ്ക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ട് ഭീകരർ ഇത്തരം കുറ്റകൃത്യങ്ങൾ ചെയ്തു എന്ന് NIA തെളിയിച്ചതല്ലേ? ശരിക്കു പറഞ്ഞാൽ അവരൊക്കെ നമ്മുടെ നികുതി പണത്തിൽ തിന്നു കൊടുക്കേണ്ട കാര്യമുണ്ടോന്നാ ഞാൻ ചോദിക്കുന്നേ. അപ്പോ സമൂഹത്തിന്റെ സുരക്ഷിതത്വവും സുസ്ഥിരതയും ഒരു രാജഭരണത്തിൽ രാജാവിന്റെ ബാധ്യതയാണ്. നമ്മുടെ നാട്ടിൽ ജനാധിപത്യത്തിൽ ജനാധിപത്യ സർക്കാരിന്റെ ഉത്തരവാദിത്വമാണത്. അതാണ് സർക്കാർ നിറവേറ്റിയതും ഇവരെ തീഹാർ ജയിലിൽ അടച്ചിട്ട്. പിന്നെ പറഞ്ഞ കുറ്റം ദേശീയ ഐക്യം അപകടപ്പെടുത്തുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ രക്തച്ചൊരിച്ചിലിന് ശ്രമിച്ചു, തീവ്രവാദ ആശയങ്ങൾ വച്ചു പുലർത്തി, അങ്ങനെ വരും തലമുറയിലേക്കു കൂടി ഭീകരത നിറച്ച് അങ്ങനെ വരും തലമുറയെ കൂടി രാജ്യത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കാൻ പ്രേരിപ്പിക്കുന്ന കുറ്റകൃത്യമാണ് ഈ 7 പേരും ചെയ്തത് എന്നാണ്. തിരുവായ്ക്ക് എതിർവ പറയാൻ പറ്റില്ല, ഞങ്ങളത് ചെയ്തിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല. പ്രതികൾക്കെതിരെ പബ്ലിക് പ്രോസിക്യൂഷൻ അന്വേഷണം പൂർത്തിയാക്കി കോടതിയിൽ റിപ്പോർട്ട് നൽകി. അതിനപ്പുറം പിന്നീട് ഒരു റിപ്പോർട്ടില്ല, പിന്നെ ഒരു അപ്പീലുമില്ല. പ്രത്യേക ക്രിമിനൽ കോടതിയാണ് ഓരോരുത്തരുടെയും കേസുകൾ പരിഗണിക്കുന്നത്. പ്രതികൾക്കെതിരെ ചുമത്തിയ കുറ്റം തെളിയിക്കപ്പെട്ടതോടെ വധശിക്ഷ പ്രൂവ് ചെയ്തു.
തുടർന്ന് അപ്പീൽ കോടതികളൊക്കെ വധശിക്ഷ അംഗീകരിച്ചു എന്നുള്ളതാ. നമ്മുടെ നാട്ടിലാണെങ്കിലോ കോടതി ഒന്ന് പറയും, ജനങ്ങൾ ഒന്ന് പറയും. ഫസൽ ഗഫൂറൊക്കെ എന്താ പറഞ്ഞത്? ഇവിടെ കോടതിയും ഭരണഘടനയും ഒന്നും നമ്മുടെ പ്രശ്നമല്ല, ജനഹിതമാണ് നമ്മൾ കണക്കിലെടുക്കേണ്ടത് എന്ന് കലാപ ആഹ്വാനമാണ് നൽകിയത്. പൗരത്വ ഭേദഗതി നിയമം വന്ന സമയത്ത്, വരുമെന്ന് പറഞ്ഞ സമയത്ത് ഭീകരവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടു